ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി പോകുന്ന വഴിക്ക് സ്വീറ്റ്സ് കഴിക്കുമ്പോൾ ശ്രുതിക്ക് ഒരു പെട്ടെന്നൊരു ആലോചന വരുവാണ്. അതെ, സ്വീറ്റ്സിന്റെ ഒരു ബേക്കറി വീട്ടിൽ തുടങ്ങിയാലോ? അങ്ങനെ അമ്മായിയുടെ വീട്ടിൽ മഹാലക്ഷ്മി സ്വീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് സ്വീറ്റ്സ് ഷോപ്പ് തുടങ്ങുവാട്ടോ. ആദ്യം ആളുകളൊന്നും വരില്ല. ആ സമയത്ത് ശ്രുതിക്കും ചേച്ചിക്കും അമ്മായിക്കൊക്കെ ഭയങ്കര വിഷമം. അപ്പൊ അമ്മായിയാണ് ആൾക്കാർ ഇങ്ങനെ അമ്പലത്തിലേക്ക് പോയി വരുന്ന ആൾക്കാരുടെ സ്വീറ്റ്സ്, നല്ല സ്വീറ്റ്സ്, വീട്ടിലുണ്ടാക്കുന്ന സ്വീറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ അഡ്വർടൈസ്മെന്റ് പോലെ ഇങ്ങനെ കൊടുക്കണത്. അപ്പൊ ആ സമയത്ത് രണ്ട് പയ്യന്മാർ ബൈക്കിന് വന്നിട്ട് ഒരു സ്വീറ്റ്സ് ഇങ്ങനെ വാങ്ങും, രണ്ട് ജിലേബി ഇങ്ങനെ വാങ്ങുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യത്തെ കൈനീട്ടം കിട്ടുവാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ശ്രുതിയുടെ കച്ചവടം പൊടി പിടിക്കുവാട്ടോ. കാരണം വെച്ചാൽ പിന്നീട് എല്ലാവരും സ്വീറ്റ്സ് അവിടെ നിന്നാണ് വാങ്ങണത്. അങ്ങനെ സ്വീറ്റ്സ് വാങ്ങുന്ന സമയം ഒരു- ഒരു കൂട്ടിന് സ്വീറ്റ്സ് വേണമെന്നുണ്ട് വാ- കൊടുക്കാൻ പോകുമ്പോൾ പേപ്പറിലാണ് ഈ പൊതിഞ്ഞ് കൊടുക്കണം. പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കുമ്പോഴാണ് ശ്രുതി ആ കാഴ്ച കാണുന്നത്. പേപ്പറിൽ നമ്മുടെ അശ്വിന്റെ എന്തോ ഒരു ബിസിനസ്മാൻ ആ ഒരു ഇതിനെ കുറിച്ചൊരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു പേപ്പറിൽ. അത് കാണുമ്പോൾ നമ്മുടെ ശ്രുതി ആകെ ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടും എന്തൊക്കെ കാര്യങ്ങൾ തോന്നണം. പക്ഷെ മൈൻഡ് ചെയ്യാണ്ട് അവർക്ക് ആ സ്വീറ്റ്സ് താ എന്ന് പറയുമ്പോൾ സ്വീറ്റ്സ് അതിൽ തന്നെ പൊതിഞ്ഞങ്ങോട്ട് കൊടുക്കുവാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.